ഹായ്, അപ്പോൾ ഇന്ന് നാഫിറ്റിന്റെ കൂടെയുള്ള എന്റെ വെയിറ്റ് ലോസ് ചലഞ്ചിന്റെ നാലാമത്തെ ദിവസമാണ് കേട്ടോ. രാവിലെ തന്നെ വെറും വയറ്റിൽ ഞാൻ ജീരകവെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പുതിയതായിട്ട് വെച്ചിട്ടുള്ള ചൈനീസ് ബോൾ ചെടികളുടെ ഇടയിലൂടെയൊക്കെ കുറച്ചു നേരം നടന്നു. ഈ ഒരു കളർ ചെടി നമ്മുടെ വീട്ടിലില്ലായിരുന്നു, തൊട്ടടുത്ത വീട്ടിൽ ആന്റി തന്നതാണ് കേട്ടോ. അപ്പോൾ അതിലൊക്കെ ഒരു പൂവായിട്ടുണ്ട്. പിന്നെ എട്ട് മണി ആയപ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പുട്ടും കടലക്കറിയായിരുന്നു ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന്. പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഒരു പേരക്കയുടെ രണ്ട് പീസും പിന്നെ അതുപോലെ മൂന്ന് ഈന്തപ്പഴവും കഴിച്ചിട്ടുണ്ട്. എനിക്ക് മധുരം കഴിക്കാൻ നല്ല ക്രേവിംഗ് ഉള്ളതുകൊണ്ടാണ് ഇന്ന് ഈന്തപ്പഴം എടുത്തത്. ഉച്ചയ്ക്ക് ഒരു മണി ആയപ്പോഴത്തേക്കും ചൂട് ചോറും അയിലമീൻ കറിയും ക്യാബേജ് തോരനും ഇത്രയും വെജിറ്റബിൾ കട്ട് ചെയ്തതും കൂടി കഴിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് മണിയൊക്കെ ആയപ്പോൾ അമ്മ പുറത്ത് പോയി വന്നപ്പോൾ ബനാന പപ്സ് മേടിച്ചിട്ട് വന്നു. ഡയറ്റ് ആയതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഒരു അഞ്ചു മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഗ്രീൻ ടീയും പിന്നെ ഇത്രയും പോപ്കോണും കഴിച്ചിട്ടുണ്ട്. സീറോ കാലറി ആയതുകൊണ്ട് പോപ്കോൺ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം. പിന്നെ ഒരു ഏഴുമണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ ഇത്രയും കുപ്പി വെള്ളം കുടിച്ച് തീർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡിന്നറിന് കഴിച്ചത് വളരെ ഓയിൽ കുറച്ച് പൊരിച്ചെടുത്ത മീനും അതുപോലെ ചപ്പാത്തിയായിരുന്നു കേട്ടോ.